السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا وارحمنا ولوالدينا ولجميع المؤمنين والمؤمنات. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പാപങ്ങൾ പുറത്തു തരട്ടെ. മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിച്ച് സ്വാലിഹീങ്ങളോടൊപ്പം അള്ളാഹു നമ്മളെ ചേർത്ത് തരട്ടെ. ബഹുമാനപ്പെട്ടവരെ, തവാഫിൻ്റെ വിഷയങ്ങൾ കുറേയൊക്കെ നമ്മൾ പറഞ്ഞു. ഇമാം നവവി റഹ്മഹുല്ല തൻ്റെ ഇലാഹിൽ പറഞ്ഞ ഒമ്പതാമത്തെ കാര്യം പറഞ്ഞിട്ട് ഞാൻ സായിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. തവാഫ് കഴിഞ്ഞാൽ നമ്മുടെ പുരുഷന്മാർ വസ്ത്രധാരണമൊക്കെ സാധാരണ രീതിയിലാക്കി, അഥവാ ആ പൂണൂൽ നമ്മുടെ ചുമലൊക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ള ആ വസ്ത്രധാരണ ഉണ്ടല്ലോ, അത് സാധാരണ രീതിയിലാക്കി. ഇനി അത് സായിൻ്റെ സമയത്തേ ആവശ്യമുള്ളൂ. ഇടത് കഷത്തിൻ്റെ അടിഭാഗത്തിട്ടിട്ട് ഇടത് തോള് ഭാഗത്ത് രണ്ട് തലയും ഇടുന്ന രീതി തവാഫിലും സായിലുമുണ്ട്. അതിനിടയിൽ നിസ്കരിക്കുമ്പോൾ അത് വേണ്ട. അപ്പോൾ ഞാൻ പറയുന്നത് കുറച്ച് കാര്യം വളരെ ഒന്ന് ശ്രദ്ധിക്കുക. വൈദാ അഹദസ ഫി തവാഫി അംദൻ ഔ ഗൈറ അംദിൻ വതവല്ലാ ബന അലാ മാ ഫഅൽ ജാസ അലൽ അസ്വഹി. തവാഫിനിടയിൽ ഒരാൾക്ക് അശുദ്ധി ഉണ്ടായാൽ, വുളൂ മുറിഞ്ഞാൽ അയാൾ വുളൂ എടുത്ത് വന്നിട്ട് ബാക്കി ചെയ്താൽ മതി. എന്നാൽ വല്ലഹബത്തു അൽ ഇസ്തിനാഫു, സൂക്ഷ്മത ആദ്യം മുതൽ ആരംഭിക്കലാണ് എന്ന് പറഞ്ഞു. ഒരു 3 ചുറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരാൾക്ക് വുളൂ മുറിഞ്ഞാൽ അയാൾക്ക് ഉത്തമം എന്താണ്? ആദ്യം മുതൽ തന്നെ 7 പ്രാവശ്യം ആക്കലാണ്. പ്രായമുള്ളവർക്കും നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊന്നും കഴിയില്ല കേട്ടോ, ആരോഗ്യമുള്ളവർക്കൊക്കെ അത് പറ്റും. അല്ലാത്തവർ 3 പ്രാവശ്യം ചുറ്റി കഴിഞ്ഞതിന് ശേഷമാണ് വുളൂ മുറിയുന്നതെങ്കിൽ ബാക്കി പിന്നെ വുളൂ എടുത്തതിന് ശേഷം 4 പ്രാവശ്യം എവിടെ വെച്ചിട്ടാണോ വുളൂ മുറിഞ്ഞത് അവിടെ മുതൽ ആരംഭിക്കുക. ഒരു സെൻറ്റിമീറ്റർ പോലും വ്യത്യാസം വരാൻ പാടില്ല. ഇനി തവാഫിലായിരിക്കെ വൈദാ ഉഖീമത്തുൽ ജമാഅത്തുൽ മക്തുബത്തു ഫി തവാഫി വഅറദത്ത് ഹാജത്തുൻ മാസത്തുൻ ഖതഅ തവാഫ് ലിദാലിക് ഫൈദാ ഫറഗ ഫന. അതിനിടയിൽ എന്തെങ്കിലും അത്യാവശ്യങ്ങൾ വന്നു, അല്ലെങ്കിൽ നിസ്കാരം തുടങ്ങി ജമാഅത്ത് നിസ്കാരം ആരംഭിച്ചാൽ തൽക്കാലം തവാഫ് അവസാനിച്ചിട്ട് എന്ത് ചെയ്യുക, ആ ജമാഅത്ത് നിസ്കാരത്തിൽ കൂടുക. എന്നിട്ട് നേരത്തെ ചെയ്തതിൻ്റെ അതേ പോയിന്റിൽ നിന്ന് കുറച്ചുകൂടി ബേക്കിക്ക് വന്നാൽ ഒന്നുകൂടി ഉഷാറായി, ഒരു സെൻറ്റിമീറ്റർ പോലും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ബാക്കി ജമാഅത്ത് നിസ്കാരം ആരംഭിക്കാവുന്നതാണ്. വൽ ഇസ്തിനാഫു അഫ്ളലു. എന്തെങ്കിലും അത്യാവശ്യം വന്നാലും അങ്ങനെ തന്നെ തവാഫ് അവസാനിപ്പിക്കാവുന്നതാണ്. എന്തോ അത്യാവശ്യമായിട്ടൊരു കോള് വന്നു, അങ്ങനെയൊക്കെ വരൂലേ. പ്രത്യേകിച്ചും ഹജ്ജിനും ഉംറക്കൊക്കെ സേവനം ചെയ്യുന്ന ആളുകളുണ്ടാവും.
അതിൻ്റെ എന്തിനാ ആൾക്കാർക്ക് പറയൽ, ട്രെയിനർമാർ, അവർക്കൊക്കെ ചിലപ്പോൾ അത്യാവശ്യം ഫോണൊക്കെ വരൂലേ. അപ്പോൾ തൽക്കാലം ആവശ്യമൊക്കെ പൂർത്തീകരിച്ചിട്ട് പിന്നെ ബാക്കി ചെയ്താൽ മതി. വൽ ഇസ്തിനാഫു അഫ്ദലു, പക്ഷേ ആദ്യം മുതൽ ആരംഭിക്കലാണ് ഉത്തമം. വയുക്റഹു ഖത്ഉഹു ബിലാ സബബിൻ, ഒരു കാരണമില്ലാതെ തവാഫ് മുറിക്കൽ കറാഹത്താണ്. ഇനി ഏഴാമത്തെ കാര്യം ശ്രദ്ധിക്കുക. അൻ യകൂന ഫീ തവാഫിഹി ഖാലിഅൻ മുതഖശ്ശിഅൻ ഹാദിറൽ ഖൽബി മുലാസിമൽ അദബി ബിളാഹിരിഹി വബാത്തിഹി വഫി ഹറക്കത്തിഹി വനളിരിഹി വഹൈഅത്തി. സുബ്ഹാനല്ലാഹ്, ഇതാണ് ഒറിജിനൽ തവാഫ്. തവാഫിൽ ഖാദിയൻ വളരെ താഴ്മയുള്ളവനായിരിക്കണം, മുത്തഖശ്ശിയൻ വളരെ ഭക്തനായിരിക്കണം, ഹാദിറൽ ഖൽബി മനസ്സ് അവിടെ ഉണ്ടാണ്, അവിടെയും ഇവിടെ ആവരുത്, മനസ്സ് അവിടെ തന്നെ ആവണം, തവാഫിൽ തന്നെ ആകണം. താൻ എന്ത് പ്രവൃത്തിയാണ് ഇപ്പോൾ ചെയ്യണത് അതായിരിക്കണം. ഇപ്പം എൻ്റെ പെരയിലെ കുട്ടികൾ ചോറ് കഴിച്ചിട്ടുണ്ടാവുമോ, കഞ്ഞി കുടിച്ചിട്ടുണ്ടാവുമോ, കുട്ടികൾ സ്കൂളിൽ പോയിട്ടുണ്ടാവുമോ, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. ഹാദിറുൽ ഖൽബായിരിക്കണം. അവൻ എന്ത് പ്രവൃത്തിയാണോ ഇപ്പോൾ ചെയ്യുന്നത് അതിൽ മനസ്സ് സന്നിഹിതമായിരിക്കണം. മുലാസിമൽ അദമി, നല്ല അച്ചടക്കം വേണം, അച്ചടക്കം നിർബന്ധമായിരിക്കണം. ബിലാഹിരിഹി ശരീരം കൊണ്ടും, വബാത്തിനിഹി ഹൃദയം കൊണ്ടും, വഫി ഹറക്കത്തി അവൻ്റെ ചലനത്തിലും, വനദിരിഹി അവൻ്റെ നോട്ടത്തിലും, വഹൈഅത്തിഹി അവൻ്റെ രൂപത്തിലും. എന്താ കാരണം എന്നറിയോ? ഫഇന്ന തവാഫ സ്വലാത്തുൻ, തവാഫ് പറഞ്ഞാൽ നിസ്കാര, തവാഫ് പറഞ്ഞാൽ നിസ്കാരാണ്. ഫയംബഗി അൻ യതഅദ്ദബ ബിആദാബിഹാ, ആ നിസ്കാരത്തിൻ്റെ എല്ലാ ആദാബുകളും പാലിക്കണം. നിസ്കാരത്തിൻ്റെ എല്ലാ ആദാബുകളും പാലിക്കണം. നിസ്കരിക്കുമ്പോൾ റുക്കൂവും സുജൂദ ചെയ്യുന്നതെങ്കിൽ ഇവിടെ അതിന് പകരം വിശുദ്ധമായ കഅബൻ്റെ ചുറ്റുഭാഗത്ത് നടക്കുക എന്നുള്ള പണിയാണ്. നിസ്കാരത്തിൽ സെൽഫി എടുക്കുക ആരെങ്കിലും? നിസ്കാരത്തിൽ ആരെങ്കിലും സെൽഫി എടുക്കുവോ? ഫോട്ടോ എടുക്കുവോ? വർത്താനം പറയോ? അടുത്ത് നിസ്കരിക്കുന്ന ആൾക്കാരെ നോക്കുവോ? നിസ്കാരത്തിൽ അടുത്ത് നിസ്കരിക്കുന്ന ആൾക്കാരെ നമ്മൾ നോക്കുവോ? നോക്കൂലല്ലോ. വയസ്തശ്ഇറ ബിഖൽബിഹി അളമതൻ യതൂഫു ബിബൈതിഹി, ആരെ ഭവനത്തെയാണ് അവൻ തവാഫ് ചെയ്യുന്നത് എന്ന് ആ മഹത്വം അവൻ്റെ മനസ്സിൽ അവൻ കൊണ്ടുവരണം. യസ്തശ്ഇറു ബിഖൽബിഹി, അവൻ്റെ മനസ്സിൽ ഒരു ബോധം വേണം. അളമത മൻ യതൂഫു ബിബൈതിഹി, ആരെ ഭവനമാണോ തവാഫ് ചെയ്യുന്നത് ആ ഒരുത്തൻ്റെ മഹത്വം നമ്മുടെ മനസ്സിൽ വേണം.
പിന്നെ നിസ്കാരമായിട്ട് ചെറിയൊരു ബന്ധം വ്യത്യാസം എന്താ വെച്ചാൽ തിന്ന് കുടിക്കുകയൊക്കെ ചെയ്താൽ തവാഫ് ബാത്തിലാവില്ല, നിസ്കാരം ബാത്തിലാവും. അപ്പം നമ്മളെന്ത് ചെയ്യാൻ പാടില്ല, ഈ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പാടില്ല. ബിഅയ്യക്കൂന, ശ്രദ്ധിക്കണേ, ഇതൊന്നുമേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊന്നും ഇപ്പോൾ നമ്മളെ ഹജ്ജ് ഉംറ ക്ലാസ്സിലൊന്നും ഇത് കിട്ടൂല കേട്ടോ. ഈ 2 മണിക്കൂർ ക്ലാസ്സിൽ ഇതൊന്നും കിട്ടൂല. ഇത് നിങ്ങൾക്ക് കിട്ടിയ നിങ്ങളെ തോഫീക്ക് കരുതിക്കോളൂ. പ്രത്യേകിച്ച് ഞാൻ ഹജ്ജിന് പോയതിനോട് കിട്ടിയ തോഫീക്ക് കഴിഞ്ഞല്ലോ, നമ്മളെടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ശ്രദ്ധിക്കുക, ബിഅയ്യക്കൂന ഗാളത്തുറഫി, അവൻ കണ്ണടക്കണം, വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കണ്ട. നാദിറൻ ഇലാ അർദിൽ മത്താഫ്, മത്താഫിൻ്റെ ഭൂമിയിലേക്കാണ് നോക്കേണ്ടത്, കീഴ്പ്പെട്ട താഴോട്ടാണ് നോക്കേണ്ടത്. ദൂന സമാ ഇവൽ കഅബത്തി, അവിടെ ആകാശത്തേക്കുമല്ല നോക്കേണ്ടത്, കഅബത്തുമക്കുമല്ല നോക്കേണ്ടത്, കഅബത്തുമക്കുമല്ല നോക്കേണ്ടത്, ആകാശത്ത്. നമ്മൾ നിസ്കരിക്കുമ്പോൾ എങ്ങോട്ടാണോ നോക്കല്, എങ്ങോട്ടാ നോക്കല്, എങ്ങോട്ടാടോ എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷയാക്കണ്ട കേട്ടോ. നമ്മളിങ്ങനെ നമ്മളെ കുട്ടികൾക്കൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ നമ്മളിങ്ങനെ എടോ ഇങ്ങോട്ട് നോക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു സ്നേഹഭാഷയാണ്, അതറിയാതെ കടന്നു വരുന്നതാണ്. അതൊക്കെ വലിയ ആൾക്കാരാണ്, പ്രായമുള്ള ആൾക്കാരാണ്. നമ്മളെങ്ങോട്ടാണ് നോക്കുക നിസ്കാരത്തിൽ? താഴോട്ടല്ലേ നോക്കുക. അതേപോലെ താഴോട്ട് നോക്കി. അപ്പോൾ കുറേ ആളുകൾ എന്താ പ്രത്യേകിച്ച് എന്താ വെച്ചാലേ, ഞാൻ പ്രത്യേകം പറയാൻ കാരണം കുറേ ഫോട്ടോ എടുക്കണോലുണ്ടാകും, കുറേ കരയണോലുണ്ടാകും, കുറേ തിരക്കണോലുണ്ടാകും, കുറേ വലിയ വലിയ മനുഷ്യന്മാരുണ്ടാകും, നമ്മളൊക്കെ രണ്ടിരട്ടി മൂന്നിരട്ടി വലിപ്പമുള്ള മനുഷ്യന്മാരുണ്ടാകും, നമ്മുടെ രണ്ടിരട്ടി മൂന്നിരട്ടിയൊക്കെ വണ്ണവും തടിയൊക്കെയുള്ള മനുഷ്യന്മാരുണ്ട്. ഇതൊക്കെ പാടെ നോക്കാൻ അങ്ങോട്ട് പോകണ്ടല്ലോ. അതിന് ടൂറിസ്റ്റ് വിസക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ പോയാൽ മതി, ആഫ്രിക്കയ്ക്കോ ഉഗാണ്ടയ്ക്കോ ഒക്കെ പോയാൽ മതി. ഇത് തവാഫ് ചെയ്യാൻ പോയതല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം? കഅബമത്തേക്ക് മുതലല്ല നോക്കേണ്ട, ആകാശത്തേക്കുമല്ല നോക്കേണ്ടത്, തവാഫ് ചെയ്യുന്ന മത്താഫിലേക്ക് നോക്കിക്കൊണ്ട് നിസ്കാരത്തിലാണെന്നല്ലേ പറഞ്ഞത്. ഫയംബഗി യതഅദ്ദബ ബിആദാബിഹ, നിസ്കാരത്തിൻ്റെ എല്ലാ ആദാബും വയസ്തശ്ഇറ ബിഖൽബിഹി. അപ്പോൾ ആ ഒരു ചിന്തയിലാണ് വേണ്ടത്. ഇനി വെള്ളം ചിലപ്പം കുടിക്കേണ്ടി വരും ദാഹിച്ച് വലം കെട്ടാൽ, അപ്പം കുടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. സ്വാഭാവികമായിട്ട് തിന്നലും കുടിക്കലും കറാഹത്താണെന്നേ ഉള്ളൂ. അപ്പോൾ ആ സാഹചര്യത്തിനനുസരിച്ച് ചെയ്യുക, അല്ലാണ്ട് ദീനിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. ഇനി കോട്ടുവായൊക്കെ ഇട്ടാൽ കൈ വെക്കൽ സുന്നത്താണ്. പിന്നെ അപ്പോൾ തവാഫിനിടെ സംസാരിക്കാൻ പാടില്ല. ബിഗൈരി ദിക്രി, ദിക്റല്ലാത്തൊന്നും പറയാൻ പാടില്ല. ഇല്ലാ കലാമൻ ഹുവ മഹ്ബൂബുൻ, കമാ മറ ബിമഅറൂഫിൻ വ നഹീന മുൻകരിൻ ലൗ ഫായിദത്തി ഇൽമിൻ ലാ യതൂൽ കലാമു ഫീഹി. എന്തെങ്കിലും ഇൽമിയായ കാര്യങ്ങൾ പറയാം, അങ്ങനെ ചെയ്യണമെന്ന് പറയാം, അങ്ങനെ ചെയ്യരുത് എന്ന് പറയാം. അപ്പോൾ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടി വരുമല്ലോ. നമ്മൾ കൂടെ തവാഫ് ചെയ്യുമ്പോൾ നിങ്ങളിങ്ങനെ കാബൻ്റെ ഇടത് വശത്ത് തന്നെ നിൽക്കണം, ഒരാളിങ്ങനെ തിരിഞ്ഞു നിൽക്കുമ്പോൾ നിങ്ങൾ കുറച്ച് റെഡിയായി നിൽക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉപദേശിക്കാം എന്നല്ലാതെ നമ്മളൊന്നും മിണ്ടണ്ടെന്നല്ല. തവാഫുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരാളെ മുടി ഇങ്ങനെ പുറത്ത് കാണുന്നുണ്ട് ഒരു പെണ്ണിൻ്റെ, അപ്പോൾ മുടി കാണുന്നു, പെട്ടെന്ന് അവിടെ നീക്കിയാൽ മതി, പ്രശ്നമല്ല. ഏതെങ്കിലും മുടി വന്നിട്ടുണ്ടെങ്കിൽ തവാഫ് ബാത്തിലാവുന്നില്ല, ഉടനെ തന്നെ അത് നീക്കുകയും ചെയ്താൽ മതി. ഔറത്ത് വെളിവായി കഴിഞ്ഞാൽ പെട്ടെന്ന് എന്ത് ചെയ്താൽ മതി, നിസ്കാരത്തിലുള്ള മാതിരി തന്നെ. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും, എന്തെങ്കിലും എളിമയായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ലാ യത്തൂൽ കലാം, അതിൽ നീട്ടി സംസാരിക്കാൻ പാടില്ല, വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞു കൊടുക്കുക. അതേമാതിരി വിരലുകളിങ്ങനെ ചേർത്ത് പിടിക്കൽ, കോർത്ത് പിടിക്കൽ കറാഹത്താണ്, അല്ലെങ്കിൽ വിരൽ പൊട്ടിക്കൽ കറാഹത്താണ്. നിസ്കാരത്തിലൊക്കെ കറാഹത്താണല്ലോ, വിരലിങ്ങനെ കോർത്ത് പിടിക്കലും നിസ്കാരത്തിൽ വിരൽ പൊട്ടിക്കലൊക്കെ എന്താണ്, കറാഹത്താണല്ലോ. എന്നതുപോലെ ഇതിലും കറാഹത്താണ്. അതേമാതിരി നല്ല വിശപ്പുള്ള നേരത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ മാതിരി വിശപ്പുള്ള നേരത്ത് അല്ലെങ്കിൽ ഭയങ്കര ദാഹിക്കുന്ന നേരത്ത് തവാഫിൽ പ്രവേശിക്കരുത്. കാഷ്ടിക്കാനോ മൂത്രിക്കാനോ ഒക്കെ മുട്ടുന്ന രീതിയിലും നിസ്കാരത്തിൽ പ്രവേശിക്കൽ കറാഹത്താണ് എന്നതുപോലെ വയജിബു അൻ യസൂന നദറുഹു അമ്മാ ലാ യഹിലു ലഹു നദറു ഇലൈഹി. നോക്കൽ ഹറാമല്ല, അനുവദനീയമല്ലാത്ത എന്തിലേക്ക് നോക്കുന്നതിനെ തൊട്ട് കണ്ണിനെ സൂക്ഷിക്കൽ നിർബന്ധമാണ്. വയജിബു അൻ യസൂന നദറഹു, അവൻ്റെ കാഴ്ചയെ ആണായാലും പെണ്ണായാലും സൂക്ഷിക്കൽ നിർബന്ധമാണ്. നോക്കൽ അനുവദനീയമല്ലാത്ത മിൻ ഇംറാത്തിൻ, സ്ത്രീകളെ നോക്കാൻ പാടില്ല, പുരുഷന്മാരെ നോക്കാൻ പാടില്ല. ഫഇന്നഹു യഹറുമുൻ നദറു, നോക്കൽ ഹറാമാണ്. ഇലൽ അമ്രദിൽ ഹസനി, ഭംഗിയുള്ള കുട്ടികളുണ്ടാവും, സ്ത്രീകളെ പോലെ ഭംഗിയുള്ള അമ്രതുകളുണ്ടാകും, അവരെ നോക്കാനും പാടില്ല. കാരണം പല ആളുകളും വരൂലേ ഹജ്ജിനും ഉംറക്കൊക്കെ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കുട്ടിയാണ്, ശറഈയായ ആവശ്യത്തിന് വേണ്ടി അല്ലാതെ നോക്കാൻ പാടില്ല. വലയഹദർ ദാലിക. അപ്പോൾ ചുരുക്കത്തിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കട്ടെ. ഇനി പറയുന്ന ഇബാറത്ത് എല്ലാവരും ശ്രദ്ധിക്കട്ടെ. ഇമാം നവവി തങ്ങളുടെ ഇബാറത്താണ്. ഫി ഹാദിഹിൽ മവാതിനി ഷരീഫ, ഈ പവിത്രമായ സ്ഥലങ്ങളിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നന്നായി ശ്രദ്ധിക്കണം. യസൂന നദറഹു വഖൽബഹു അൻ ഇഹ്തിഖാരി മൻ യറാഹു മിൻ ളുഅഫാഇൽ മുസ്ലിമീൻ. നല്ലോണം ശ്രദ്ധിച്ചേ. വയസൂന നദറഹു വഖൽബഹു, അവൻ്റെ കണ്ണിനെയും മനസ്സിനെയും അവന് സൂക്ഷിക്കണം. അൻ ഇഹ്തിഖാരി മൻ യറാ, അവൻ്റെ മുന്നിൽ കാണുന്ന ആളുകളെ നിസാരപ്പെടുത്തുന്ന രീതിയിൽ നോക്കാനും പാടില്ല, ചിന്തിക്കാനും പാടില്ല. ആരാണ് നമ്മളെ മുന്നിലുണ്ടാവുക? മിൻ ളുഅഫാഇൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽപ്പെട്ട പാവപ്പെട്ട ആളുകളുണ്ടാവില്ലേ, വിവരമില്ലാത്ത ആളുകളുണ്ടാവൂലേ, ദുർബലരായ ആളുകളുണ്ടാവൂലേ? അവരെന്ത് ചെയ്യാൻ പാടില്ല? ഒരു നിസ്സാരമായ രീതിയിൽ ചിന്തിക്കാനും പാടില്ല, നിസ്സാരമായ കണ്ണുകൊണ്ട് നോക്കാനും പാടില്ല. എന്തായാലും ഓലൊക്കെ കഥ, ഓലെ തവാഫൊക്കെ എന്തായാലേ സ്ഥിതി, എത്താലേ ആയിട്ട് നിങ്ങൾ കാട്ടിക്കൂട്ടുന്നത്? ഓരോ ടീമൊക്കെ ഇങ്ങോട്ട് വരുവേ, നമ്മളിങ്ങോട്ട്. അപ്പോൾ അതൊന്നും വേണ്ട. കമൻ ഫി ബദനിഹി നഖ്സുൻ ഔ ജഹില ശൈഅൻ മിനൽ മനാസിക്കി, ചിലപ്പോൾ ശാരീരികമായ എന്തെങ്കിലും വൈകല്യങ്ങളുള്ള ആളുകളുണ്ടാകാം, അങ്ങനത്തോലുണ്ടാകും. ഔ ജഹില ശൈഅൻ മിനൽ മനാസിക്കി, അല്ലെങ്കിൽ ഈ ഹജ്ജ് ഉംറയുമായി ബന്ധപ്പെട്ട ഇബാദത്തുകളൊന്നും അറിയാത്ത ആളുകളുണ്ടാകും. നമ്മൾ കേരളക്കാർ വലിയ തൗഫീഖുള്ള ആളുകളാണ്, പക്ഷേ വിദേശികളായ ആളുകൾ ഇതൊന്നും കിട്ടാത്ത ആളുകളാണ്. മിക്ക ആളുകളും അങ്ങനെയാണ്. വിവരമില്ലാത്തവർക്ക് അള്ളാഹ് പുറത്തു കൊടുക്കൂലേ? വിവരമില്ലാത്തതുകൊണ്ടല്ലേ അവർ ഈ വിശുദ്ധമായ മക്കയിലേക്ക് അവരെ ലക്ഷക്കണക്കിന് രൂപയും മുടക്കിയിട്ട് ഇവിടെ വന്നു എന്നുള്ളതിനായിരിക്കാം അള്ളാഹു അവരെ സ്വീകരിക്കാനുള്ള കാരണം. പിന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഉസ്താദന്മാരുണ്ടാവില്ല, പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിലെ മാതിരി പള്ളിയും മദ്രസും ഒക്കെ വളരെ അപൂർവമാണ്. അതിപ്പോൾ ഇന്ത്യ തന്നെ പലയിടത്തും ഉണ്ടാവില്ല. അതുണ്ടാവും ഇന്ത്യയിലൊക്കെ. ഇപ്പോൾ കേരളം വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മതകേന്ദ്രങ്ങളെന്ന് പറയുന്ന കുറച്ച് സ്ഥലം ഉണ്ടാവും, അവിടെ മതം ഉണ്ടാവും. ബാക്കി ഗ്രാമങ്ങൾ ഗ്രാമങ്ങൾ തോറും ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ ഒരു മദ്രസ കിട്ടണമെങ്കിൽ 10 കിലോമീറ്റർ പോകേണ്ടി വരും, അല്ലെങ്കിൽ 25 കിലോമീറ്റർ പോകേണ്ടി വരും. അതാണ് അവസ്ഥ. ഇപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ, ഈ ഹുദവി സുഹൃത്തുക്കളൊക്കെ ഇപ്പം 2500 മദ്രസ ഉണ്ടാക്കിയെന്ന് അറിയുന്നില്ലേ ഉത്തരേന്ത്യയിൽ? ഓരോ ഗ്രാമങ്ങളിലും ദീന് പഠിക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് ഫാത്തിഹ അറിയില്ല. ഫാത്തിഹ അറിയില്ല എന്നുള്ള തെളിവെന്താ നിങ്ങൾ? നമ്മളെ നാട്ടിൽ വരുന്ന ജോലിക്കാരില്ലേ ആസാമെന്നും ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ, അവർക്ക് ഫാത്തിഹ അറിയില്ലല്ലോ. എന്താ അറിയാത്തത്? നാട്ടിൽ പഠിക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട്. അന്ന് മക്തബ് എന്നതിന് പറയാം, അലിഫും ബാവും താവും യാസ് ഫാത്തിഹ പഠിപ്പിക്കുക, അത്രേ പണിയെടുക്കണുള്ളൂ. അപ്പോൾ 2500 3000 ഒക്കെ സ്ഥാപനങ്ങൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളാണ് വരിക, അവർ വരുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ പറ്റുന്ന രീതിയിലാണ് ഹജ്ജ് ഉംറയും അള്ളാഹു തആല സംവിധാനിച്ചിട്ടുള്ളത്. എന്താ, ഒന്നും ചെല്ലാനില്ല. ഹജ്ജിലും ഉംറയിലും ഒരു ദിക്റും ചെല്ലാനില്ല. ശരീരം കൊണ്ടാണ് ചെയ്താൽ മതി, ഒരു ദിക്റും ചെല്ലാനില്ല. നിയ്യത്ത് വെക്കണം. നിയ്യത്ത് നമ്മൾ ഹജ്ജിനും ഉംറക്ക് നിയ്യത്ത് വെച്ചല്ലോ. പിന്നെ തവാഫിന് നിയ്യത്ത് നിർബന്ധമല്ല, സായിന് നിയ്യത്ത് നിർബന്ധമല്ല, ഒക്കെ സുന്നത്തേ ഉള്ളൂ. തവാഫിന് നിയ്യത്ത് സുന്നത്താണ്. ഹജ്ജ് ഉംറ ചെയ്യുമ്പോൾ സായിന് തവാഫ് സായി ചെയ്യാണെന്നുള്ള സുന്നത്ത് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം നബി റഹിമഹുല്ലാ പറയുകയാണ്, ജഹില ശൈഅൻ മിനൽ മനാസിക്കി, അല്ലെങ്കിൽ മനാസിക്കിൻ്റെ കുറേ കാര്യങ്ങൾ അറിയാത്ത ആൾക്കാരുണ്ടാകും. അവരെന്ത് ചെയ്യരുത്, നിസ്സാരമാക്കാൻ പാടില്ല. ആ ഗലത്ത ഫീ, അല്ലെങ്കിൽ പിഴവ് പറ്റും, അതെല്ലാവർക്കും പറ്റും പിഴവ്, നമ്മളൊക്കെ അത് പഠിച്ചു പോയിട്ടുണ്ടാവും. പക്ഷെ അവിടെ എത്തുമ്പോൾ നമുക്കറിയില്ല. ഇപ്പോൾ വലിയൊരു ഇമാമ് ഹജ്ജിന് പോയ സംഭവമുണ്ട്, ചരിത്രമുണ്ട്. ഒരു വലിയ പണ്ഡിതൻ, ഒരു ഹജ്ജിൻ്റെ ഉംറൻ്റെ വിഷയത്തിലൊക്കെ വലിയ പാണ്ഡിത്യമുള്ള ഒരു പണ്ഡിതൻ എന്തായി, ഹജ്ജിനും ഉംറയൊക്കെ പോയി, ഹജ്ജിന് പോയി. അപ്പോൾ മൂപ്പർക്ക് ഹജ്ജിൻ്റെ ഇടയിലൊരു സംശയം, എന്താ ഇപ്പോൾ ചെയ്യേണ്ടത്? അപ്പോൾ മൂപ്പര് വേറൊരു പണ്ഡിതനോട് ചോദിച്ചത്രേ, എന്താ ഞാൻ ചെയ്യേണ്ടത്? ആ മൂപ്പര് പറഞ്ഞു ഇങ്ങനെ ചെയ്യണം. അതെവിടെ പറഞ്ഞു ചോദിച്ചു. അതിൻ്റെ കിതാബ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കിതാബ് ഇയാളുണ്ടാക്കിയ കിതാബ് തന്നെയാണ്, ഈ പണ്ഡിതനുണ്ടാക്കിയ കിതാബ് തന്നെയാണ് ആ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ മൂപ്പർക്ക് അതിപ്പോൾ ഓർമ്മല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. ആ ഗലത്ത ഫീഹി ഫയംബഗി യഅലമഹു ദാലിക ബിരിഫ്ഖിൻ. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമ്മളിങ്ങനെ നിസാരാക്കി നോക്കേ, നിസാരമായ കണ്ണുകൊണ്ട് നോക്കേ, ഒരു വിവരമില്ലാതെ അങ്ങോട്ട് വന്നിക്കണേന്ന് ചിന്തിക്കൊന്നും പാടില്ല. ഫയംബഗി യഅലമഹു ദാലിക, വളരെ നമുക്ക് ആ ഭാഷ ഒന്നും അറിയില്ല, ഭാഷ അറിയെങ്കിൽ വളരെ റിഫ്ഖോടുകൂടെ മൃദുവായിട്ട് അവർക്കത് പഠിപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. വഖദ് ജാഅത്ത് അഷിയാഉ കസീറ, ഒരുപാട് ഹദീസുകളും പ്രമാണങ്ങളും വന്നിട്ടുണ്ട്, ചരിത്രങ്ങളും വന്നിട്ടുണ്ട്. ഫീ തഅജീലി ഉഖൂബത്തി കസീരീന അസാഉൽ അദബ ഫി തവാഫി വനഹ്വിഹി, തവാഫിലും അതുപോലെ തന്നെ സഅയിലും അറഫയിലും മിനായിലും ഒക്കെ മോശമായ രീതിയിൽ അച്ചടക്കമില്ലാതെ പ്രവർത്തിച്ച ആളുകൾക്കുള്ള ശിക്ഷ അപ്പം തന്നെ കിട്ടിയ, പിന്നെ നാട്ടിലെത്തിയിട്ടല്ല, ഉടനെ തന്നെ കിട്ടിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളും ചരിത്രങ്ങളും കടന്നു പോയിട്ടുണ്ട്. ഈ വിശുദ്ധമായ മണ്ണിൽ വെച്ചിട്ട് മോശമായ പ്രവൃത്തി നടത്തിയ സൂഉൽ അദബ്, അച്ചടക്കക്കേട് കാണിച്ച ആളുകൾക്കുള്ള ശിക്ഷ തഅജീൽ അപ്പം തന്നെ കിട്ടിയ ഒരുപാട് സംഭവങ്ങളും ചരിത്രങ്ങളും രേഖകളുമുണ്ട്. ഇമാം നവവി റഹിമഹുല്ലാഹ് പറയാണ്. അപ്പോൾ വഹാദൽ അംറ മിമ്മാ യതഅക്കദു ലിഇ്തിനാഉ ബിഹി, കാരണം ഈ വിഷയം വളരെ ഗൗരവത്തിലെടുക്കേണ്ട വിഷയമാണ്. വേറുള്ളവരെ നിസ്സാരാക്കുക, വേറുള്ളവരെ മോശപ്പെട്ട രീതിയിൽ കണ്ണ് കൊണ്ട് കാണുക, വിവരമില്ലാത്തതുകൊണ്ടോ പയച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമല്ലോ. നമുക്ക് ആകെ ചെയ്യാൻ പറ്റുമെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കുക. വേറെ നമ്മളാ പണി, വേറൊരു പണി നമ്മൾ എടുക്കണം. നമ്മളിപ്പോൾ പണിയെടുക്കാൻ പോണത് എന്ത് പണിയാണോ ആ പണിയെടുത്താൽ മതി. അള്ളാഹിൻ്റെ അടിമകൾ പലരും അവിടെ വരും. അവരൊക്കെ അള്ളാഹിൻ്റെ അടിമകളാണ്. അള്ളാഹിൻ്റെ വഫൂദ് എന്ന് പറയാം. അള്ളാഹിനെ കാണാൻ വന്ന ആൾക്കാരാണ്. ഓലെ നിസാരാക്കാൻ നമുക്ക് അധികാരമല്ല. വഫ്ദുള്ള എന്നാണല്ലോ അവരെ കുറിച്ച് പറയാം. അള്ളാഹിൻ്റെ പ്രതിനിധികൾ, അള്ളാഹിനെ കാണാൻ പോയ ആൾക്കാരാണ് അവർ. അള്ളാഹിൻ്റെ ഭവനത്തിലാണ് ചെന്നത്. അവിടെ ചെന്നിട്ട് നമ്മളെന്ത് ചെയ്യണ്ട, വലിയ വർത്താനം പറയണ്ട, മോശപ്പെട്ട രീതിയും വേണ്ട, ചിന്തയും വേണ്ട.
ഇവൻ എന്താ അപേക്ഷക്കാ വന്നത് എന്ന് ഈ അപേക്ഷകൻ ചിന്തിക്കണ്ട. അവർ പടച്ചോനെ ഹദ്റത്ത് വന്നതാണ്. ഓരോരുത്തർക്കും ഓരോ ഉദ്ദേശം ഉണ്ടാവും. അങ്ങോട്ട് പറയാണ് ഫഇന്നഹു മിൻ അശദ്ദിൽ ഖവായി ഫി അഷ്റഫിൽ മക്കാൻ. ഇത്തരം പ്രവൃത്തികളും ചിന്തകളും നോട്ടവും ഇത്തരം വിശുദ്ധമായ സ്ഥലങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടതാണ്. ഫഇന്നഹു മിൻ അശദ്ദിൽ ഖവായി, വളരെ നീചമാണ്, വളരെ വൃത്തികെട്ട പ്രവർത്തനമാണ്. ഫി അഷ്റഫിൽ അമാക്കിനി, ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലത്ത്. വബില്ലാഹി തൗഫീഖ്, പടച്ചോനാണ് സഹായിക്കേണ്ടത്. വല്ലാഹുൻ, അള്ളാഹുവിൻ്റെ സഹായമാണ് കിട്ടേണ്ടത്. വല്ല ഇസ്മത്ത്, പടച്ചോൻ്റെ കാവലാണ് കിട്ടേണ്ടത്. ഇത്തരം സന്ദർഭങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കാവൽ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. തവാഫ് ഇൻഷാ അല്ലാഹ് സായി നാളെ പറയാം. ഇന്ന് ഞാൻ ഈ വിശുദ്ധമായ മണ്ണിൻ്റെ ഈ മത്താഫിലൊക്കെ ഉള്ള ചില സംഭവങ്ങൾ പറയാണ്. ചരിത്രവും കഥയൊക്കെ കേൾക്കാൻ ഇഷ്ടമായിരിക്കുമല്ലോ. മഹാനായ ദുന്നൂനുൽ മിസ്രി റഹിമഹുല്ലാഹ് സിഫത്തു സഫ എന്നുള്ള ഗ്രന്ഥത്തിൻ്റെ രണ്ടാം വാളിലെ 518-ാമത്തെ പേജിൽ പറഞ്ഞ ഇമാം ഇബ്നു ജൗസിയുടെ കിതാബിൽ പറഞ്ഞൊരു സംഭവമാണ്. ദുന്നൂനുൽ മിസ്രി എന്ന് പറയുന്ന വലിയൊരു മഹാനാണ്. ചരിത്രത്തിൽ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു മഹാപണ്ഡിതനാണ് മിസ്രിലുണ്ടായിരുന്ന ദുന്നൂൻ എന്ന് പറയുന്ന മഹാൻ. മൂപ്പര് പറയാണ്, ഞാൻ തവാഫ് ചെയ്യുമ്പോൾ, ഞാൻ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കരച്ചിൽ കേട്ടു, ഒരു ദുഃഖിച്ച് സങ്കടപ്പെട്ട് കരയുന്നൊരു ശബ്ദം. അപ്പോൾ നോക്കിയപ്പോൾ ഒരു പെൺകുട്ടി മുതാലിഖത്തും ബി അസ്താരിൽ കാബ, കാബൻ്റെ ആ തുണിമൽ തൂങ്ങിയിട്ട് കരയാണ്. എന്നിട്ടൊരു കവിത അങ്ങനെ ചെല്ലുകയാണ്. അന്ത തദ്രി യാ ഹബീബി മൻ ഹബീബി അന്ത തദ്രി വാ നുഹൂലുൽ ജിസ്മി വദ്ദംഇ യബൂഹാനി ബിസിർരി യാ അസീസി ഖദ് കതംതുൽ ഹബ്ബ ഹത്താ ലാഖ സദ്രി. പടച്ചോനെ, എൻ്റെ ഹബീബേ, എൻ്റെ ഹബീബ് ആരാണെന്ന് നിനക്കറിയല്ലോ, എൻ്റെ ഇഷ്ടഭാജനം ആരാണെന്ന് നിനക്കറിയാലോ, എൻ്റെ ശരീരമാകെ മെലിഞ്ഞുണങ്ങിയിട്ടുണ്ട്, എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരുകൾ ധാരയായി ഒഴുകുന്നുണ്ട്, എനിക്കും സ്നേഹമുണ്ട് എന്നുള്ളതിന് തെളിവല്ലേ പടച്ചോനെ അത്. അതുകൊണ്ട് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവനായ റബ്ബേ, എൻ്റെ സ്നേഹം ഞാൻ മറച്ചു വെച്ചതായിരുന്നു, പക്ഷേ എനിക്ക് ഇപ്പോൾ ഒളിപ്പിച്ചു വെക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് കഅബൻ്റെ ആ കില്ലും പിടിച്ചിട്ട് അങ്ങനെ കരയാ ഒരു ചെറിയ പെൺകുട്ടി. അല്ലാഹ്, ദന്നൂൽ മിസ്രി തങ്ങൾ പറയാണ്, ഈ പെൺകുട്ടീൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ ഞാനും കരഞ്ഞു പോയി. ഞാൻ പറഞ്ഞു, പടച്ചോനെ, ഇലാഹി സയ്യിദി വ മൗലാ, പടച്ചോനെ, അനക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ. ആ പെൺകുട്ടി പറയാണ്, ആ പെൺകുട്ടി പിന്നെ ദ്വാരിക്കാണ്, ഇലാഹി വ സയ്യിദി വ മൗലാ, എൻ്റെ റബ്ബേ, എൻ്റെ രക്ഷിതാവേ, എൻ്റെ നേതാവ് യജമാനനായ റബ്ബേ, നിനക്ക് എന്നോട് സ്നേഹമുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് പുറത്തു തരണം പടച്ചോനെ. എങ്ങനെ? അള്ളാഹുവെ, നിനക്ക് എന്നോട് സ്നേഹമുണ്ടല്ലോ, ആ സ്നേഹം മുൻനിർത്തിയിട്ട് എനിക്ക് പുറത്തു തരണം പടച്ചോനെ എന്ന് ഈ പെൺകുട്ടി ഇങ്ങനെ ദ്വാരക്കുകയാണ്. എങ്ങനെയാ പറയണത്? അള്ളാഹുവെ, എനിക്ക് എന്നോട് സ്നേഹമുണ്ടല്ലോ, ആ സ്നേഹം മുൻനിർത്തിയിട്ട് എനിക്ക് നീ പുറത്തു തരണേ പടച്ചോനെ. ഈ വാക്കിങ്ങോട്ട് കേട്ടപ്പോൾ എനിക്ക് എന്തോ ആയിപ്പോയി, എന്ത് വർത്താനായി പറയുന്നത്. അപ്പം ഞാൻ ആ പെൺകുട്ടിനോട് പറഞ്ഞേ, അല്ല മോളെ, അനക്ക് പടച്ചോനോട് സ്നേഹമുണ്ടോ ഇല്ലേ എന്നുള്ളത് നിനക്ക് പറയാൻ പറ്റുമോ? പടച്ചോന് എന്നോട് ഇങ്ങോട്ട് സ്നേഹമുണ്ടെന്ന് എങ്ങനെ എനിക്ക് പറയാൻ പറ്റുക? അനക്ക് അങ്ങനെ പറഞ്ഞാൽ പോരെ? അനക്ക് പടച്ചോനെ എനിക്ക് എന്നോട് സ്നേഹമുണ്ട് പടച്ചോനെ എന്ന് പറഞ്ഞാൽ പോരെ നിനക്ക്? അല്ലാതെ പടച്ചോനെ ഇങ്ങോട്ട് സ്നേഹമുണ്ടെന്നൊക്കെ നീ പറയണം, അങ്ങനെ നീ അറിയുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ചെറിയ പെൺകുട്ടി പറയാണ്, ചെറിയ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയായ ഒരു ജാരിയത്ത്, ഇലൈക അന്നിയാ ദന്നൂൻ, ദന്നൂനെ മാറി നിൽക്കടോ എന്ന് പറഞ്ഞു. ഈ കാബൻ്റെ ഈ വസ്ത്രവും പിടിച്ചിട്ട് അതിൻ്റെ കരഞ്ഞ് ദ്വാരക്കണ പെൺകുട്ടി പറയാണ്, ദുന്നൂനെ അവന് മാറി നിൽക്കുക. അപ്പോൾ അമാ അലിം ത അന്ന ലില്ലാഹി ഖൗമൻ യുഹിബ്ബുഹും ഖബ്ല അൻ യുഹിബ്ബു, നിനക്കറിയില്ലേ ദുന്നൂനെ, ആളുകൾ അങ്ങോട്ട് സ്നേഹിക്കണേന് മുമ്പ് പടച്ചോൻ ഇങ്ങോട്ട് സ്നേഹിക്കുന്ന കുറച്ച് ടീമുണ്ട് എന്ന് നിനക്കറിയില്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല അടിമകളെ ഇങ്ങോട്ട് സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട് എന്ന് നിനക്കറിയില്ലേ? ഫസൗഫ യഅ്തില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ലേ? അള്ളാഹു ഒരു ജനതയെ കൊണ്ടുവരും, യുഹിബ്ബുഹും, അള്ളാഹു അവരെ ഇഷ്ടപ്പെടും, വയുഹിബ്ബൂനഹു, അവർ അള്ളാഹിനെ ഇഷ്ടപ്പെടും. ഇവിടെ ഖുർആൻ പറഞ്ഞ എന്താണ്? അള്ളാഹ് ഇങ്ങോട്ട് ഇഷ്ടപ്പെടുന്നൊരു ടീമുണ്ട് എന്നല്ലേ? എന്നിട്ടല്ലേ അള്ളാഹ് പറഞ്ഞത് അള്ളാഹിനെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന ടീം അള്ളാഹ് കൊണ്ടുവരും. അപ്പോൾ ബഹുമാനപ്പെട്ട ദുന്നൂൻ മിസ്രി തങ്ങൾ ചോദിക്കുകയാണ്, അല്ല ഞാൻ ദുന്നൂന് എന്നങ്ങനെ നിങ്ങൾക്ക് അറിഞ്ഞത്? ഞാൻ ദുന്നൂനാണ് എന്ന് നിങ്ങളെങ്ങനെ അറിഞ്ഞു? ഈ പെൺകുട്ടിനോട് ഇപ്പം ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ ദുന്നൂനാണ്. പക്ഷേ ഈ പെൺകുട്ടിനോട് സംസാരിച്ചപ്പോൾ ഈ പെൺകുട്ടി ഇങ്ങോട്ട് വിളിക്കുകയാണ്, ദുന്നൂനെ ഒന്ന് മാറി നിൽക്കടോ, അങ്ങനെയുണ്ടൊരു ടീം അള്ളാഹ് ഇങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന. എന്നിട്ട് പറഞ്ഞു, യാ ബത്വാൽ ജാലത്തിൽ ഖുലൂബു ഫി മൈദാനിൽ അസ്റാർ ഫഅറഫ്തുക്. അള്ളാൻ്റെ അസ്റാറുകൾ അറിയുന്ന ചില ഹൃദയങ്ങളുണ്ട്, ആ അസ്റാറിലൂടെ നിങ്ങളാരാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ആ നിങ്ങൾ ദുന്നൂനാണ് എന്ന് പടച്ച റബ്ബ് എനിക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ട് ആ കഅബൻ്റെ വസ്ത്രം പിടിച്ചിട്ട് കരഞ്ഞു നിൽക്കുന്ന ആ പെൺകുട്ടി ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹുവിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഉൻളുർ മൻ ഖൽഫക്ക്, എൻ്റെ പിന്നിലാരാ നോക്കുകയെന്ന് പറഞ്ഞു. നിങ്ങളെ പിന്നിലാരാ നിൽക്കണത് നോക്കുകയെന്ന് പറഞ്ഞു ദുന്നൂനിനോട്. ഫാദറുത്തു വജിഹി, ഞാനൊന്നിങ്ങനെ പിന്നിക്ക് നോക്കി.
പിന്നൊന്ന് മുന്നിക്ക് നോക്കിയപ്പോൾ ഫലാ അദിരി അസ്സമാ ഇഖ്തലഅത്ഹ അമിൽ അർളു ഇബ്തലഅത്ഹ. പിന്നെ ഞാൻ നിങ്ങളുടെ മുന്നിക്ക് നോക്കിയപ്പോൾ ഈ പെൺകുട്ടിനെ കാണാനില്ല. ആകാശത്തെ ആ കുട്ടീനെ ഉയർത്തിക്കൊണ്ടുപോയോ അല്ല ഭൂമിയേറ്റ് വിഴുങ്ങിപ്പോയോ എന്ന് എനിക്കറിയില്ല. അത്രയും വേഗതയിൽ പിന്നെ ആ പെൺകുട്ടീനെ കാണാൻ പറ്റിയില്ല. സിഫത്തു സഫ്വ വാള്യം 2 518-ാമത്തെ പേജ്. ഇതാണ് ഒരു മിനിറ്റും കൂടി ഉണ്ട്, 6:30 മണിയാകാൻ. ഒറ്റ സംഭവം കൂടെ പറയാം. സുഫിയാൻ ബിൻ ഉയൈന റളിയല്ലാഹു തആല അൻഹു പറയാണ്, അന്നത്തെ വലിയ രാജാവാണ് ഹിഷാം ബിൻ അബ്ദുൽ മലിക് എന്ന് പറയുന്ന ആൾ. അല്ല കേട്ടില്ലേ? ഹിഷാം ബിൻ അബ്ദുൽ മലിക് എന്ന് പറഞ്ഞാൽ ഉമവി ഭരണാധികാരിയിലെ വളരെ പ്രഗത്ഭനായ ഒരു വലിയ രാജ്യം, മക്കയും മദീന ഉൾക്കൊള്ളുന്ന ഇറാഖും ഇറാനും സിറിയയും കുവൈത്തും സൗദി അറേബ്യയും എല്ലാം കൂടെ ഉൾക്കൊള്ളുന്ന ഒരു വലിയ സാമ്രാജ്യത്തിൻ്റെ ഭരണാധികാരിയായിരുന്നു ഹിഷാം ബിൻ അബ്ദുൽ മലിക് എന്ന് പറയുന്ന ഭരണാധികാരി. ഹിജ്റയുടെ തുടക്കത്തിലുള്ള ആളാണ്, 1-ാം നൂറ്റാണ്ടിലുള്ള ആളാണ്. ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു തആല അൻഹു ഒക്കെ ഭരിച്ചതിന് ശേഷം വന്ന ആളാണ്. അപ്പോൾ അവിടെ കാബൻ്റെ അകത്തേക്ക് കടന്നപ്പോൾ സാലിം ബിൻ അബ്ദുള്ള എന്നവരുണ്ട് അവിടെ. അന്നൊക്കെ കാബൻ്റെ അകത്തേക്ക് കയറാൻ ഭരണാധികാരികൾക്കും മറ്റുമൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ, കാബ കഴുകുന്ന ചടങ്ങിലേക്ക് വലിയ പ്രമുഖരായ ആളുകളൊക്കെ കാബൻ്റെ അകത്തേക്ക് പ്രവേശിക്കാറുണ്ടല്ലോ. അപ്പോൾ കാബൻ്റെ അകത്ത് സാലിം ബിൻ അബ്ദുള്ള എന്ന് പറയുന്ന വലിയ സഹാബി വരുന്നുണ്ട് അവിടെ, വലിയ സഹാബിയാണ്. അപ്പം ഭരണാധികാരിയല്ലേ, അന്നത്തെ ഏറ്റവും വലിയ പണ്ഡിതന്മാരിൽപ്പെട്ട ആളല്ലേ സാലിം റളിയല്ലാഹു അൻഹു. അപ്പം ഭരണാധികാരിയായ ഹിഷാം ബിൻ അബ്ദുൽ മലിക് സാലിമിനോട് പറഞ്ഞു, സൽനി ഹാജത്തൻ, എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചോളിട്ടോ പറഞ്ഞു. ഭരണാധികാരി ആരോട് പറയാണ്? അന്നത്തെ മഹാപണ്ഡിതനായ സാലിം റളിയല്ലാഹുവിനോട് പറയാണ്. അപ്പം മൂപ്പര് പറയാണ്, ഇന്നി ലാ അസ്തഹ്യി മിനല്ലാഹി അൻ അസ്അല ഫീ ബൈത്തില്ലാഹി ഗൈറല്ലാഹ്. അള്ളാൻ്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്, അള്ളാൻ്റെ വീട്ടിൽ വെച്ചിട്ട് പടച്ചോനല്ലാത്ത ഒരാളോട് ഞാൻ വല്ലതും ചോദിക്കാൻ എനിക്ക് ലജ്ജുണ്ട് എന്ന് ഭരണാധികാരൻ്റെ മുഖത്ത് നോക്കി പറയാണ്. നമ്മൾ അള്ളാൻ്റെ ഭവനത്തിലേക്കാണ് പോണത്, അവിടെ പടച്ചോനോടാണ് ചോദിക്കേണ്ടത്. അള്ളാൻ്റെ ഭവനത്തിൽ പോയാൽ പിന്നെ പടച്ചോനോടല്ലേ ചോദിക്കുക? അവിടെ അത്രയും അതവ് മര്യാദയും നമുക്കുണ്ടാവണം. അപ്പോൾ തവാഫ് കഴിഞ്ഞു, 2 റക്അത്ത് തവാഫിൻ്റെ സുന്നത്ത് നിസ്കാരം ഇബ്രാഹിം മഖാമിൻ്റെ പിന്നെ നിസ്കരിച്ചു. ഇനി നമ്മൾ മസ്അയിലേക്ക് പ്രവേശിക്കുകയാണ്. മസ്അ എന്ന് പറയുന്നത് ഒരു 3.5-4 മീറ്റർ നീളമുള്ള ഒരു സ്ഥലമാണ്. 4 മീറ്റർ, 400 മീറ്റർ, 400 മീറ്റർ. അങ്ങനെ 7 വട്ടം നടക്കുകയാണ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അത് വിശദമായിട്ട് നാളത്തെ ക്ലാസ്സിൽ പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ അർഹമർ റഹീമായ റബ്ബേ, ഞങ്ങൾക്ക് ഇനി നാഫിയായ ഇൽമ നൽകണേ റഹ്മാനെ. നിൻ്റെ സ്വാലിഹീങ്ങളിലും മുത്തഖീങ്ങളിലും ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. മരണസമയം ഈമാനോടുകൂടി മരിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. മരണ സമയം വരെ നിൻ്റെ താഴത്തിലും പൊരുത്തത്തിലുമായി ഞങ്ങളെ എല്ലാ ശരീരത്തിൻ്റെ അവയവങ്ങളുടെയും ശേഷി നീ നിലനിർത്തി തരണേ റഹ്മാനെ. ഹബീബായ മുത്തുനബിയുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറയും നിർവഹിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും മക്കൾക്കും നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിൻ്റെ സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂട്ടി തരണേ റഹ്മാനെ. ഞങ്ങളുടെ ഉസ്താദുമാർക്ക് നീ ഉന്നതമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. അവരുടെ പദവി നീ ഉയർത്തി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, അവർ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതിനും ഇർഷാദ് ചെയ്തു തന്നതിനും നീ അവർക്ക് ഉന്നതമായ പ്രതിഫലം കൊടുക്കണേ റഹ്മാനെ. പടച്ചവനെ, ഇൽമ പഠിക്കാനും പഠിപ്പിക്കാനും ഞങ്ങളെ സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും നീ മഗ്ഫിറത്തും റഹമത്തും ദുനിയാവിലും ആഖിറത്തും ഹസനത്തും നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തും വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.